കരങ്ങൾ കൂപ്പി പിടിച്ച് കർത്താവിനെ കണ്ടുകൊണ്ട് കർത്താവുമായിട്ട് നിന്റെ സ്നേഹം പങ്കുവെച്ച് പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ ഇതാ മക്കളെ നമ്മളെ നോക്കി പറയുന്നൊരു കാര്യമുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള വചനങ്ങൾ എന്നെയും നിങ്ങളെയും നോക്കി കർത്താവ് പറയുന്ന വാക്കുകളാണ്. ഇതാ ഈ നിമിഷങ്ങളിൽ വേദനിച്ച് നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. പല ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. സഹനത്തിന്റെ തീച്ചൂളയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. രോഗം മൂലം വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. പലവിധ ദുരന്തങ്ങൾ, ദുരിതങ്ങൾ നിരന്തരം ജീവിതത്തെ, കുടുംബത്തെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ടാകാം. കർത്താവ് പറയുന്നു, ഒന്ന് കേൾക്കാവോ? പ്രഭാഷകൻ 2:2 മുതലുള്ള വചനങ്ങൾ. നിന്റെ ഹൃദയം എൻ്റെ മകനെ അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ, ആപത്തിൽ അടിപതറരുത്. ഒരാപത്ത് വരുമ്പോ നിന്റെ ധൈര്യം, നിന്റെ മനസ്സിന്റെ ഫലം തളർന്നു പോകരുത്, തകർന്നു പോകരുത്. പറയാണ്, അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. ആപത്ത് വരുമ്പോ എന്ത് ചെയ്യണമെന്നാ കർത്താവ് പറഞ്ഞത്. എന്നാ ചെയ്യണ്ടേ? നീ കർത്താവിനോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. ഒരു പ്രശ്നം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു തകർച്ച, ഒരു തടസ്സം ജീവിതത്തിൽ വരുമ്പോ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വിശ്വാസവും കളഞ്ഞ് പോവുകയല്ല ചെയ്യേണ്ടത്. കർത്താവ് പറഞ്ഞ ആപത്തിൽ അടിപതറാതെ നീ കർത്താവിനോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കാനാ പറയുന്നത്. അപ്പോ നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന കാര്യമാണ്, വരുന്ന ദുരിതങ്ങളെല്ലാം, മോളെ മോനെ, ഈ ദിവസക്കാലം കർത്താവ് നിന്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന എല്ലാ ദുരിതങ്ങളും എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും നീ സ്വീകരിക്കുക. സ്വീകരിക്കാനാ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. ഈ അനുഭവങ്ങളിലൊന്നും നിന്റെ ശാന്തത വെടിയരുത്. വൈകാരികമായി ഈ അനുഭവങ്ങളോട് നീ പ്രതികരിക്കരുതെന്ന്. നിരാശപ്പെടുകയോ ആകുലപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ പരാതി പറയുകയോ പിറുപിറുക്കുകയോ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കർത്താവ് പറയാണ്, നിന്റെ ശാന്തത നീ വെടിയരുത്. ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോ, ഈ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോ നിന്റെ ശാന്തത നീ കൈവെടിയരുത്. എന്തെന്നാൽ, അതിന് കാരണം പറയാണ്, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. സ്വർണം അഗ്നിയിലാണ് ശുദ്ധി ചെയ്യപ്പെടുന്നത്. സ്വർണത്തിന്റെ കറ കളഞ്ഞെടുക്കുന്നത്, സ്വർണത്തിന്റെ മാലിന്യം കളഞ്ഞെടുക്കുന്നത് അഗ്നിയിലാണ്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. അങ്ങനെ സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും.
സഹനത്തിന്റെ ചൂളയിൽ കർത്താവ് തനിക്ക് സ്വീകാര്യരായ മനുഷ്യരെ ശുദ്ധി ചെയ്തെടുക്കുന്നു എന്നാ പറയുന്നത്. മക്കളെ, സഹനത്തിന്റെ തീച്ചൂള അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കർത്താവ് എന്നെയും നിങ്ങളെയും ശുദ്ധി ചെയ്യുന്ന സമയമാണ്. എന്തിനാ? കർത്താവിന്റെ ദിനത്തിന് വേണ്ടി. ഈ ലോകത്തോടൊപ്പം നമ്മൾ വിധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, ഈ ലോകത്തോടൊപ്പം നമ്മൾ വിധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഇതാ കർത്താവ് നമ്മളെ സഹനത്തിന്റെ തീച്ചൂളയിൽ ശുദ്ധി ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവേ, ഒത്തിരി വേദനകളിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. ഇന്നോളം ജീവിതത്തിൽ സന്തോഷമെന്തെന്ന് പലരും അറിഞ്ഞിട്ടില്ല. തീരാ ദുഃഖങ്ങളുടെ, തകർച്ചകളുടെ, വേദനകളുടെ നടുവിലൊക്കെ ആയിരിക്കുന്ന മക്കളുണ്ട്. ഒരു പ്രശ്നം തീരുമ്പോ ഇതാ മറ്റൊന്ന് ജീവിതത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന അവസ്ഥകള്. ഒന്നിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങൾ. സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും, മക്കളിൽ നിന്ന് പോലും, ജീവിത പങ്കാളിയിൽ നിന്ന് പോലും, മാതാപിതാക്കളിൽ നിന്ന് പോലും മുറിപ്പെടുത്തുന്ന തിക്താനുഭവങ്ങൾ സ്വീകരിക്കേണ്ടി വന്ന ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. എല്ലായിടങ്ങളിൽ നിന്നും നിരന്തരം സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ, കർത്താവേ, തനിക്ക് സ്വീകാര്യരായ മനുഷ്യരെ സഹനത്തിന്റെ തീച്ചൂളയിലാണല്ലോ അങ്ങ് ശുദ്ധി ചെയ്യുന്നത്. കർത്താവേ, നീ ഞങ്ങളെ ശുദ്ധി ചെയ്യുന്ന അനുഭവത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സഹനത്തിലും നീ ഞങ്ങളെ ശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ ആത്മാവിന്റെ ഉള്ളറകളെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത് കർത്താവേ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്കറിയില്ല കർത്താവേ, ഈ നിമിഷങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കർത്താവെ, പലപ്പോഴും സഹനങ്ങളിൽ പരാതി പറഞ്ഞിട്ടുണ്ട്. കർത്താവെ, വേദനകളിൽ, ഞെരുക്കങ്ങളിൽ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. കർത്താവെ, നിന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. കർത്താവെ, പ്രാർത്ഥനയിൽ നകന്നിട്ടുണ്ട്. ഈശോയെ, നീ പറഞ്ഞല്ലോ സഹനങ്ങൾ വരുമ്പോ നീ എന്നോട് വിട്ടകലാതെ ചേർന്നിരിക്കാൻ. ഈ ദുർദിനങ്ങളും ദുരിതങ്ങളും ഒക്കെ കടന്നു വരുമ്പോ കർത്താവെ നീ പറഞ്ഞില്ലേ ശാന്തത വെടിയരുതെന്ന്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. എന്നിട്ട് കർത്താവ് കൂട്ടിച്ചേർക്കുന്ന കാര്യം, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് ഈ അനുഭവത്തിലും നിന്നെ സഹായിക്കും. ഇത് തീർച്ചയാണ്, തീർച്ചയാണ്. അപ്പൊ ഈ സഹനത്തിൽ നീ ഒറ്റയ്ക്കല്ലെന്നർത്ഥം. ഈ വേദനയിൽ മോളെ നീ ഒറ്റയ്ക്കല്ല. ഈ കടന്നു പോകുന്ന ജീവിതത്തിന്റെ തിക്താനുഭവം ഉണ്ടല്ലോ, ആരും പറഞ്ഞാ മനസ്സിലാക്കാത്ത, ആരോടും പറഞ്ഞിട്ടും വലിയ കാര്യമില്ലാത്ത നിന്റെ സ്വകാര്യതയിൽ നീ കടന്നു പോകുന്ന ഈ ജീവിതത്തിന്റെ വേദനയുണ്ടല്ലോ, ഈ അനുഭവത്തിൽ നീ കർത്താവിൽ ആശ്രയിക്കാനാ വചനം പറയുന്നത്. അവിടത്തോട് വിട്ടകലാതെ നിൽക്കാനാ വചനം പറയുന്നത്. കർത്താവ് നിന്നെ നോക്കിക്കൊള്ളും, കർത്താവ് നിന്നെ സഹായിക്കും.
ഇത് കർത്താവ് നിന്നെ സഹായിക്കുന്ന നിമിഷങ്ങളാണ്. നിന്റെ സഹനങ്ങളെ, നിന്റെ വേദനകളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കുക, ദിവ്യകാരുണ്യത്തിലേക്ക് ഉയർത്തിക്കുക. നിങ്ങളായിരിക്കുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ നടുവിൽ നിന്ന് ഒരിക്കൽ കൂടി കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തെ കാണാം. ഇതാ മോളെ, മോനെ, കർത്താവ് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം. ഈശോട് പറ, ഈശോയെ, നീ എനിക്ക് വേണ്ടി കാൽവരിയോളം സഹിച്ചവനാണല്ലോ. ഈശോയെ, ആ സഹനത്തിൽ എന്നെ പങ്കുകാരാക്കുന്നതിന്, ഈശോയെ എന്നെയും നിന്റെ സഹനത്തിന്റെ പങ്കുകാരനാക്കുന്നതിന് നന്ദി പറയുന്നു. ഈശോയെ, ഈ അനുഭവത്തിൽ നിന്നെ വിട്ടകലാതെ ചേർന്നിരിക്കാൻ എനിക്ക് ശക്തി തരണമേ. ഈ അനുഭവത്തിൽ നിന്നിൽ ആശ്രയിക്കാനുള്ള ബലം എനിക്ക് തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ മക്കളും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, കണ്ണുനീരോടുകൂടിയായി ഈ മക്കൾ നിന്റെ മുമ്പിലായിരിക്കുന്നത്.
യേശുവേ,
കർത്താവേ, ഹൃദയം വിങ്ങുന്ന അനുഭവത്തിലൂടെയാ നിന്നെ ഈ മക്കൾ വിളിക്കുന്നത്. ഈശോയെ, കരുണ കാണിക്കണമേ.
ആരാധന.
കർത്താവേ, കൈവയ്ക്കണമേ, വിശുദ്ധീകരിക്കണമേ, വീണ്ടെടുക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
എന്റെ തോളിൽ ഞാൻ നിന്നെ വഹിക്കാം, നൊമ്പരങ്ങളെല്ലാം ഞാൻ അകറ്റാം.
ഈശോയേ, ഈശോയേ,
എന്റെ തോളിൽ ഞാൻ നിന്നെ വഹിക്കാം, നൊമ്പരങ്ങളെന്നും ഞാൻ അകറ്റാം.
ആമേൻ. ഈശോ,
മുറിവുകളേറും മാനസത്തിൽ അനുദിനം സ്നേഹം ഞാൻ നിറയ്ക്കാം.
ആമേൻ.
മുറിവുകളേറും മാനസത്തിൽ അനുദിനം സ്നേഹം ഞാൻ നിറയ്ക്കാം.
ഈശോയേ,
അനുദിനം സ്നേഹം ഞാൻ നിറയ്ക്കാം. ഇടയനെ വിളിച്ചു ഞാൻ കരഞ്ഞപ്പോൾ ഉടനവനരികിൽ അണഞ്ഞരുളി.
എൻ്റെ ഈശോയേ, ആമേൻ.
ഭയന്നൊരു നിമിഷവും തളരരുതേ, ഉറങ്ങുകില്ല മയങ്ങുകില്ല, നിന്റെ കാൽ വഴുതാനിടയാവുകില്ല.
ഈശോ,
ഉറങ്ങുകില്ല മയങ്ങുകില്ല, നിന്റെ കാൽ വഴുതാനിടയാവുകില്ല.
ആവുകില്ല.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ ഇതാ മക്കളെ നമ്മെ ആശീർവദിക്കുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചിട്ട് ഈശോയുടെ അടുത്ത് പറ, ഏത് വിഷയത്തിലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം നീ ആഗ്രഹിക്കുന്നത്? ആ വിഷയത്തെ കർത്താവിന് കൊടുക്ക്. നിന്റെ ഏത് സങ്കടത്തിൻ്റെ മേലാണ്, ഏത് സഹനത്തിൻ്റെ മേലാണ് കർത്താവിൻ്റെ ഒരു ആശീർവാദം വരേണ്ടത്? സഹനം മാറാൻ വേണ്ടിയല്ല, ഈ സഹനങ്ങളിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്തായിട്ടും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിലേക്ക് വരും. ഈശോയെ, നിൻ്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുമ്പോൾ ശക്തിയായിട്ടും ബലമായിട്ടും വിശുദ്ധീകരണമായിട്ടും കൃപയായിട്ടൊക്കെ കർത്താവ് ഈ നിമിഷങ്ങളിൽ നിൻ്റെ സാന്നിധ്യം ഞങ്ങളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ കണ്ണു തുറന്ന് കണ്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന.